പൊളിറ്റിക്കലി കറക്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ചും അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ, സാമൂഹ്യ സ്ഥാപനങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ, ആ ഇടപെടലുകളുടെ ഫലമായി ഉണ്ടാകുന്ന നേട്ടം, കോട്ടം എന്നിവയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ, Sree Chitra Institute of Medical Sciences, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന് സമീപം Sree Chitra Institute of Medical Sciences എന്ന സ്ഥാപനത്തില് പെട്ടെന്ന് രോഗികൾക്ക് റേഡിയോളജി പോലെ, ഹാർട്ട് ഓപ്പറേഷൻ പോലെ ഉള്ള സംവിധാനങ്ങൾ നിലച്ചു പോവുക, അതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഇല്ലാതാവുക എന്നൊരു സ്ഥിതി വന്നിരിക്കുന്നു. ഈ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രാജാവിന്റെ കാലത്ത് ശ്രീ CHITHIRA THIRUNAL സ്ഥാപിച്ച സ്ഥാപനമാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമാണ്. പ്രത്യേകിച്ചും ഹാർട്ട് ഓപ്പറേഷൻ പോലെയുള്ള സംവിധാനങ്ങൾക്ക് വളരെ പ്രശസ്തമാണ്, ക്യാൻസറിനും പ്രശസ്തമാണ്. ഒരു കാലത്ത് എൻ്റെ ഓർമ്മയിൽ ശ്രീ കെ കരുണാകരൻ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കത്ത് കൊണ്ട് കൊടുത്ത് റെക്കമെൻഡേഷൻ ചെയ്ത് അവിടെ ഹാർട്ട് ഓപ്പറേഷൻ, ബൈപ്പാസ് സർജറി നടത്തുന്ന ഒരു സിറ്റുവേഷൻ, സ്ഥിതി ഉണ്ടായിരുന്നു. അക്കാലത്ത് തിരുവനന്തപുരത്ത് ശരിയാണോ എന്നറിയില്ല, ശ്രീ ചിത്രയിൽ മാത്രമാണ് ആൻജിയോപ്ലാസ്റ്റി ഉണ്ടായിരുന്നത്. അത്തരത്തിൽ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനമായിരുന്നു. നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്ഥാപനമാണ്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു ഉപകരണങ്ങളും അവൈലബിൾ അല്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഓപ്പറേഷനും ട്രീറ്റ്മെന്റും ചെയ്യാൻ കഴിയുന്നില്ല. ഡോക്ടർമാരെല്ലാം വളരെ വ്യാകുലപ്പെട്ടു, വളരെ പ്രശ്നത്തിലായി, സ്ഥിതി വളരെ മോശമായി. അപ്പോ തിരുവനന്തപുരത്തുണ്ടായിരുന്ന കേന്ദ്രമന്ത്രി SURESH GOPI, തൃശ്ശൂരിൽ നിന്നുള്ള എം പി ആണ്, അദ്ദേഹം ഇതിൽ ഇടപെട്ടു. അദ്ദേഹം നേരെ ആശുപത്രി പോയി അവിടുത്തെ ഡോക്ടർമാരെയും അവിടുത്തെ ചീഫിനെയും എല്ലാം വിളിച്ചിരുത്തി മേശ വട്ടം കൂടി ചർച്ച ചെയ്തു. വൈകിട്ടായപ്പോൾ ഒരു ആറ് ഏഴ് മണിയായപ്പോൾ ന്യൂസിൽ വരുന്നു, SURESH GOPI സംഭവം പരിഹരിച്ചു, അവിടത്തേക്ക് ആവശ്യമായുള്ള ഉപകരണങ്ങളെല്ലാം എത്തിക്കാൻ തീരുമാനമായി. എനിക്ക് തന്നെ ആ ഒരു ഇടപെടൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പല ഇടപെടലുകളും കണ്ടിട്ടുള്ള ആളാണ്, ആ ഇടപെടൽ വളരെ ഇഷ്ടപ്പെട്ടു. ആ നല്ല കാര്യം, പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കാൻ കഴിയുന്നു, എം പി ഇടപെടുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ഫോണിൽ ബന്ധപ്പെടുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടെല്ലാം ബന്ധപ്പെടുന്നു. അങ്ങനെ സംഭവം കുട്ടപ്പനായി, പ്രശ്നമില്ല എന്നൊരു സ്ഥിതി വന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് നടന്ന് അത് കഴിഞ്ഞിട്ട് അതിനുള്ള ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ എമർജൻസി രീതിയിൽ എത്തിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമുക്ക് അത് അളന്നു മുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റൊരു ന്യൂസ് വന്നു. ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റേഡിയോളജി അടക്കം, പഴയ പോലെയുള്ള റേഡിയോളജി അടക്കമുള്ള പല ചികിത്സകൾക്കും ചെലവ് കൂടും. എന്താണ് കാരണം? അൻപത് ശതമാനത്തോളം ചെലവ് കൂടും. അൻപത് ശതമാനത്തോളം ചെലവ് കൂടും എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ചില ഉപകരണങ്ങളും ഒക്കെ ഇവർ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സംവിധാനമുണ്ട്. രോഗിയോട് തന്നെ, രോഗിയുടെ കൂട്ടിരിപ്പുകാരോട് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയുന്ന സംവിധാനമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അൻപത് ശതമാനം വില കൂടുന്നു. അമൃത പദ്ധതിയോ അമൃതം പദ്ധതിയോ ആണെന്ന് തോന്നുന്നു. ആ പദ്ധതി പ്രകാരം സാധനങ്ങൾ വാങ്ങിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത്. ആ ആ പദ്ധതി നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആഗോളതലത്തിൽ ഒരു ടെൻഡർ വിളിച്ചുകൊണ്ട് ആ ടെൻഡർ പ്രകാരം വരുന്ന കൊട്ടേഷനുകളിൽ ലോവസ്റ്റ് കൊട്ടേഷൻ എടുത്തുകൊണ്ട് ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളവരാണെങ്കിൽ പോലും അതിന്റെ ചില നോംസ് ഉണ്ട്, അത് പാലിച്ചുകൊണ്ട് അവർക്ക് ആ പദ്ധതിയുടെ ആ സപ്ലൈക്കുള്ള പർച്ചേസ് ഓർഡർ കൊടുക്കുക കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും മാറി ഇപ്പൊ പുതിയൊരു പദ്ധതി എങ്ങനെ വന്നു എന്ന് ഞാൻ അന്വേഷിച്ചു, പലരുമായിട്ട് വിളിച്ച് സംസാരിച്ചു. അന്വേഷിച്ചപ്പോ അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞാല് കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ കാരണം അവിടെ ഉണ്ടായിട്ടുള്ള മാറ്റമാണ് ഈ പർച്ചേസിലുള്ള മാറ്റം. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ കേന്ദ്ര മന്ത്രിസഭ മന്ത്രിസഭയുടെയോ അല്ലെങ്കിൽ കേരള മന്ത്രിസഭയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും സർക്കാരുകളുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള മാറ്റമാണെങ്കിലും യാതൊരു തരത്തിലുള്ള ന്യായീകരണത്തിനും അവകാശമില്ല എന്നുള്ളതാണ് സത്യം. പൊതുജനത്തിന്, സാധാരണക്കാർക്ക് ചെലവ് കൂടുന്ന ഒരവസ്ഥ വരുന്നത് പരമദയനീയമാണ്. ഏത് തരത്തിലുള്ള ഇടപെടലുകളായാലും ഏത് തരത്തിലുള്ള മന്ത്രിയായാലും ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതിനും അതിന് പൂർണ്ണമായിട്ടും അതിന് അതിന് തടയിടേണ്ടതാണ്. പൊതുവെ രാഷ്ട്രീയത്തിലെ അഴിമതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവർക്കും തന്നെ വളരെയധികം ചെലവുണ്ട്. ഇലക്ഷനൊക്കെ വരുമ്പോൾ നല്ല ചെലവുണ്ട്. അതിനനുസരിച്ച് അവർ ചെറിയ ഡൊണേഷൻ പോലെയോ കൈക്കൂലി പോലെയോ ഒക്കെ സംഭവം പൈസ വാങ്ങിക്കുന്ന ഒരവസ്ഥ പലപ്പോഴായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല സമൂഹം തന്നെ ഒരു പരിധിവരെ അത് അംഗീകരിച്ചതാണ്. പക്ഷേ ഇന്ന് കാലം മാറി വന്നിരിക്കുന്ന സ്ഥിതിയിൽ ഓരോ പൊളിറ്റിക്കൽ പാർട്ടികളും ഒരു കേഡർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പേരുകളും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ഐഡിയോളജികളും ഉപയോഗിച്ചുകൊണ്ട് ഇവരെല്ലാം ചെയ്യുന്നത് എന്താണ്? വലിയ ഒരു കോർപ്പറേറ്റ് കൾച്ചർ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം, ആ മാറ്റം വ്യാവസായികപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും സമൂഹം മാറുന്നുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കീശ വീർപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ഇടനിലക്കാരെ കൊണ്ടുവരുന്നത്. ഈ പദ്ധതി, അമൃതം പദ്ധതിക്കകത്ത് ഡിസ്ട്രിബ്യൂട്ടർമാരും ഡീലർമാരും എല്ലാവരും ഇടപെടുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ലാഭം പോയിട്ട് ബാക്കിയുള്ളത് മാത്രമേ നമുക്ക് അവരുടെ ലാഭം ആഡ് ചെയ്തിട്ടുള്ള പണമായിരിക്കും നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത് എന്നതിനാൽ തന്നെ ഡയറക്റ്റ് ടാക്സോ ഇൻഡയറക്റ്റ് ടാക്സോ ഏത് ടാക്സ് ആയാലും അൻപത് ശതമാനത്തിലധികം ഇതിന്റെ വില കൂടുന്നു എന്നുള്ളത് നമ്മൾ സാധാരണക്കാർക്ക് കണ്ടു നിൽക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. ഇതിനൊരു മാറ്റം വരണം. ഇതിൻ്റെ ഒരു മാറ്റം, ഒരു സോഷ്യൽ അക്കൗണ്ടിങ് വരണം. സമൂഹത്തിലെ ജനങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് അറിവ് നേടുകയും അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നു ചെയ്യണം. ഇതിന് മറയായി സർക്കാരുകൾ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലെ വലിയൊരു വഴക്കാണ് ഇതിന് ഇതിനുള്ള ഒരു മറയായി ഉപയോഗിക്കുന്നത്. എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെള്ളയടിക്കുക, സർക്കാരുകളെ വെള്ളയടിച്ച് വെളുപ്പിക്കുക, പുട്ടിയിട്ട് വെളുപ്പിക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെ ശക്തമായി എതിർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.